Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
സാബിക്കിനെ ചേർത്ത് പിടിച്ച് ഉമ്മ നടന്നത് വിജയതീരത്തേക്ക്. കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളിൽ ഉന്നത വിജയമാണ് സാബിക്ക് നേടിയെടുത്തത്. കാണാതെ പോകരുത് ഈ മിന്നും വിജയം. സെറിബ്രൽ പാൾസി രോഗമാണ് 18-കാരനായ മുഹമ്മദ് സാബിക്ക് നേരിടുന്ന പ്രധാന വെല്ലുവിളി. ജനിച്ച ദിവസം മുതൽ ഇന്നുവരെ ഉമ്മയുടെ ഒക്കത്തിരുന്നായിരുന്നു ലോകം കണ്ടത്. വയ്യാത്തതല്ലേ, എങ്ങോട്ടും കൊണ്ടുപോകണ്ട, വീട്ടിലിരുത്തിയാൽ മതിയെന്ന ഒരേ സ്വരത്തിൽ എല്ലാവരും പറഞ്ഞപ്പോഴും മാതാവ് ഒരു തീരുമാനമെടുത്തു. മകനെ പുറംലോകം കാണിക്കണം, പഠിപ്പിക്കണം. പിന്നിട്ട വഴികൾ ഏറെ കഠിനമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം മകൻ വിജയം നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് ചിനക്കൽ മുട്ടപ്പറമ്പൻ ലത്തീഫും സുബീന ലിസാനിയും.
നല്ലൊരു സന്തോഷ ദിനാണ് ഞങ്ങൾക്ക് കേട്ടാ. എൻ്റെ സാബി മോനെ +2 പരീക്ഷ എഴുതി ഇന്ന് പാസ്സായി. അത്യാവശ്യം നല്ല മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം പങ്കിടാച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ ഒരുപാട് കഷ്ടപ്പെട്ട് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് മക്കളെ അവൻ്റെ താഴെയുള്ളവരെ സ്കൂളിൽ പറഞ്ഞയച്ച് അവനെയും കൊണ്ട് ഞാൻ സ്കൂളിൽ പോകുമായിരുന്നു. അങ്ങനെ ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങൾ ഏഴാം ക്ലാസ് വരെ നായാടിപ്പാറ സ്കൂളിൽ, ഞങ്ങളടുത്തുള്ള സ്കൂളിൽ തന്നെയായിരുന്നു. അവിടുന്ന് കഴിഞ്ഞ് എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ രാജാസിലും, അത് കഴിഞ്ഞ് +1 +2 രാജാസ് ഹയർ സെക്കൻഡറിയിലും ഞങ്ങൾ പോയി. 10-ാം ക്ലാസ് എല്ലാം ജയിച്ചു. 10-ാം ക്ലാസ്സിൽ നല്ല മാർക്കോടെ പാസ്സായി. അതുപോലെ തന്നെ ഇപ്പോൾ +2-നും പാസ്സായി. നല്ല മാർക്കോട് കൂടെ ഞങ്ങൾ പാസ്സായിട്ടുണ്ട്. അപ്പം എൻ്റെ മോൾക്ക് നല്ല സന്തോഷം, അതിലേറെ സന്തോഷം എനിക്കുണ്ട്, അതിലേറെ സന്തോഷം എൻ്റെ മോൾക്കും ഉണ്ട്. കാരണം ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു സ്കൂളിൽ പോകണമെന്നൊക്കെ. ആദ്യ കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾക്ക് സ്കൂളിൽ എങ്ങനെ പോകാൻ പറ്റുക, പോകാനാവില്ല, പുറത്തൊന്നും ഇറങ്ങരുത് എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലൂടെ ഞങ്ങൾ പോയിന്ന്. പിന്നെ ഞാൻ മുൻകൈ എടുത്ത് എനിക്ക് എൻ്റെ കുട്ടീനെ ഇങ്ങനെ വിട്ടാൽ പറ്റൂല, കുട്ടികളൊക്കെ കാണണം, കുട്ടികളൊക്കെ കാണിച്ചു കൊടുക്കണം, സ്കൂളിൽ പോയിട്ട് സ്കൂളെന്താ അങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കണം എന്നുള്ള ഇതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി എൻ്റെ കുട്ടീനെ. ദിവസം പോയില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോയി സ്കൂളിൽ പോവും, കൂട്ടുകാരൊക്കെ കാണും.
ടീച്ചർമാരും എല്ലാവർക്കും സന്തോഷം. ടീച്ചർമാരും മാഷന്മാരൊക്കെ വന്ന് അവനിക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത്.
കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളിൽ ഉന്നത വിജയമാണ് സാബിക്ക് നേടിയെടുത്തത്. ഹ്യൂമാനിറ്റീസിൽ 3 വിഷയങ്ങൾക്കും A+ഉം ഇതര വിഷയങ്ങളിൽ എയും നേടിയാണ് ഈ മിടുക്കന്റെ വിജയം. വീട്ടിലേക്ക് റോഡില്ലാത്തതിനാൽ ഇടവഴികളിലൂടെ മാതാവിന്റെ ഒക്കത്തിരുന്നായിരുന്നു സാബിക്കിന്റെ സ്കൂൾ യാത്രകൾ. നായാടിപ്പാറ GUPസിലായിരുന്നു പ്രാഥമിക പഠനം. ശാരീരിക പ്രയാസങ്ങളെ മറികടന്ന് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മിന്നും വിജയം നേടിയ സാബിക്കിനെ സ്കൂൾ അധികൃതർ വീട്ടിലെത്തി അനുമോദിച്ചു. PTA president Sajid Mangattil, principal Abdul Gafoor, അധ്യാപകരായ അബ്ദുൽ മജീദ്, ക്ലാസ് അധ്യാപിക അനു അഷ്റഫ് എന്നിവർ പങ്കെടുത്തു. സാബിക്കിന്റെ പേരിൽ തയ്യാറാക്കിയ കേക്ക് മുറിച്ചായിരുന്നു ആഘോഷം.